തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബു അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആ ദുആ ഉണ്ടല്ലോ, നമ്മുടെ എല്ലാ ദുആകളിലും ഉൾപ്പെടുത്തണം കേട്ടോ. അത് ഞാൻ സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു മാത്രം. കാരണം നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു, നോമ്പ് പിടിക്കുന്നു, നിസ്കരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം, എല്ലാ നല്ല കാര്യങ്ങൾക്ക് ശേഷവും ഈ ഒരു ദുആ നമ്മൾ അധികരിപ്പിക്കാൻ വിട്ടുപോകേണ്ട. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബു അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു ദുആ ഇപ്പൊ തന്നെ ഒന്ന് പറഞ്ഞാലോ? നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ദിക്റിന്റെ മജ്ലിസിലാണുള്ളത്, നമുക്ക് ഈ ദുആ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമ്മുടെ ബാക്കി ദിക്റിലേക്ക് കടക്കാം. ഒരുപാട് നേട്ടങ്ങളുള്ള ദുആ, ഇബ്രാഹിം നബിയുടെ ദുആയാണിത്. അള്ളാഹു താല ഇബ്രാഹിം നബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് അവസരം തരട്ടെ. ആമീൻ. പറഞ്ഞോ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ.